33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
പോരൂർ government higher secondary school 50-ാം വാർഷികാഘോഷമായ ആട്ടം നാടിന്റെ ആഘോഷമായി മാറി. വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 50 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ നാട്ടുകാർ, അക്ഷര സ്നേഹികൾ വീട്ടിൽ നിന്ന് പഞ്ചസാര കൊണ്ടുവന്ന് അത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് സ്ഥാപിച്ച സ്കൂളാണ്. 50 വർഷം പിന്നിടുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അറിവ് പകരാൻ, സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രതിഭകളെ, അതല്ലെങ്കിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ ഈ വിദ്യാലയത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ വർഷം വിരമിക്കുന്ന അധ്യാപകൻ എൻ അബ്ദുള്ളയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉപഹാരം സമർപ്പിച്ചു. ചടങ്ങിൽ E Muhammad Kunhi, C Abdurahiman, K P Anagha എന്നിവരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, panchayat അംഗം C Geetha, SMC chairman K Pookoya, PTA president A Unnikrishnan, MTA president K A Regina, principal Velayudhan, vice principal A C Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.